കാർഡ് വേണം, പക്ഷേ സാലറി സ്ലിപ്പ് ഇല്ലേ? സുരക്ഷിത കാർഡുകൾ മുതൽ ആഡ് ഓണുകൾ, വിദ്യാർത്ഥി ഓപ്ഷനുകൾ വരെ പരമ്പരാഗത വരുമാന തെളിവില്ലാതെ ഇന്ത്യയിൽ ക്രെഡിറ്റ് കാർഡ് നേടാനുള്ള അഞ്ച് സ്മാർട്ട് വഴികളെക്കുറിച്ച് നോക്കാം. ഇന്ത്യ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. രാജ്യത്തെ സാമ്പത്തിക രംഗം തുടർച്ചയായി വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥി, വീട്ടമ്മ അല്ലെങ്കിൽ ഫ്രീലാൻസർ എന്ന വ്യത്യാസമില്ലാതെ സാലറി സ്ലിപ്പ് സമർപ്പിക്കേണ്ട ആവശ്യമില്ലാത്ത ക്രെഡിറ്റ് കാർഡ് ഓപ്ഷനുകൾ നൽകുന്ന നിരവധി ബാങ്കുകൾ ഇപ്പോൾ ഉണ്ട്. വരുമാന തെളിവില്ലാതെ ഒരു ക്രെഡിറ്റ് കാർഡ് സുരക്ഷിതമാക്കാൻ നിങ്ങളെ സഹായിക്കുന്ന അഞ്ച് രീതികളെക്കുറിച്ച് മനസ്സിലാക്കാം. ഒന്ന്, സ്ഥിര നിക്ഷേപങ്ങളിൽ സുരക്ഷിതമാക്കിയ ക്രെഡിറ്റ് കാർഡുകൾ. H D F C, I C I C I bank തുടങ്ങിയ നിരവധി ബാങ്കുകൾ സുരക്ഷിത ക്രെഡിറ്റ് കാർഡുകൾ നൽകുന്നു. ഈ ക്രെഡിറ്റ് കാർഡുകൾക്ക് സ്ഥിര നിക്ഷേപങ്ങളുണ്ട്. അതിനാൽ വെറും പതിനായിരം രൂപ മുതൽ ആരംഭിക്കുന്ന ഒരു എഫ് ഡി പണയം വെക്കുന്നതിലൂടെ പരിധിയുള്ള ഒരു ക്രെഡിറ്റ് കാർഡ് നേടാൻ നിങ്ങളെ സഹായിക്കും. ഈ പരിധി സാധാരണയായി മൊത്തം സ്ഥിര നിക്ഷേപങ്ങളുടെ മൂല്യത്തിന്റെ എഴുപത്തി അഞ്ച് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെയാണ്. രണ്ട്, ആഡ് ഓൺ ക്രെഡിറ്റ് കാർഡുകൾക്ക് അപേക്ഷിക്കാം. വരുമാന തെളിവില്ലാതെ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് ലഭിക്കുന്നതിനുള്ള മറ്റൊരു പ്രധാന മാർഗമാണിത്. ഇവിടെ നിങ്ങളുടെ കുടുംബാംഗങ്ങളിൽ ഒരാൾക്ക് പ്രാഥമിക ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ആഡ് ഓൺ ക്രെഡിറ്റ് കാർഡിനായി അഭ്യർത്ഥിക്കാം. ഈ പുതിയ ക്രെഡിറ്റ് കാർഡ് അവരുടെ അക്കൗണ്ടുമായി മാത്രമേ ലിങ്ക് ചെയ്യുകയുള്ളൂ. മൂന്ന്, വിദ്യാർത്ഥികൾക്കായുള്ള ക്രെഡിറ്റ് കാർഡുകളാണ്. കോളേജ് വിദ്യാർത്ഥികളുടെ ചെലവ് ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ഈ ക്രെഡിറ്റ് കാർഡുകൾ. ഈ കാർഡുകൾക്ക് പലപ്പോഴും വരുമാന തെളിവ് ആവശ്യമില്ല. പക്ഷെ തിരിച്ചടവിന് ഉയർന്ന പലിശ നിരക്കുകളും അല്പം കർശനമായ നിബന്ധനകളുമാണ് വരുന്നത്. I C I C bank, Axis bank തുടങ്ങിയ ബാങ്കുകൾ വിദ്യാർത്ഥികളുടെ അക്കാദമിക് പ്രവേശനത്തിന്റെയും നിലവിലുള്ള ബാങ്ക് ബന്ധങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഇത്തരം ക്രെഡിറ്റ് കാർഡുകൾ നൽകുന്നുണ്ട്. നാല്, ഇതര വരുമാന രേഖകളിലൂടെയും അപേക്ഷിക്കാം. നിങ്ങളൊരു സ്വയം തൊഴിൽ ചെയ്യുന്ന ആളാണെങ്കിലോ ഫ്രീലാൻസർ ആണെങ്കിലോ അല്ലെങ്കിൽ ഒരു ചെറുകിട ബിസിനസ് നടത്തുന്ന ആളാണെങ്കിലോ നിങ്ങളുടെ ക്രെഡിറ്റ് യോഗ്യതയും ക്രെഡിറ്റ് ചരിത്രവും വിലയിരുത്തുന്നതിനും ശമ്പള സ്ലിപ്പോ സ്ഥിരമായ സാമ്പത്തിക വരവോ ഇല്ലാതെ ഒരു ക്രെഡിറ്റ് കാർഡ് സുരക്ഷിതമാക്കാൻ സഹായിക്കുന്നതിനും ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ, നികുതി റിട്ടേണുകൾ, ഫോം സിക്സ്റ്റീൻ എന്നിവ പോലുള്ള ഇതര വരുമാന രേഖകൾ ബാങ്കുകൾ സ്വീകരിക്കും. വാടക വരുമാനം അല്ലെങ്കിൽ ഫ്രീലാൻസ് ജോലി പോലുള്ള സ്രോതസ്സുകളിൽ നിന്നുള്ള വർഷങ്ങളോളം ക്രമവും സ്ഥിരവുമായ പണമൊഴുക്ക് നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് അപേക്ഷയ്ക്ക് പിന്തുണ നൽകും. ഇനി അഞ്ചാമത്തെ മാർഗം, ഒരു ഗ്യാരണ്ടറുടെ സഹായത്തോടെ ക്രെഡിറ്റ് കാർഡിന് അപേക്ഷിക്കാം. ഗ്യാരണ്ടർക്കുള്ള സ്ഥിര വരുമാനവും വ്യക്തമായ ക്രെഡിറ്റ് ചരിത്രവും ഉണ്ടെന്ന് നിങ്ങൾ ഉറപ്പാക്കേണ്ടതുണ്ട്. അത് നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് അംഗീകാര സാധ്യതകളെ വളരെയധികം വർദ്ധിപ്പിക്കും. ഈ സംയുക്ത ഉത്തരവാദിത്വം നിങ്ങളും നിങ്ങളുടെ ഗ്യാരണ്ടറും നിശ്ചിത സമയത്തിനുള്ളിൽ തിരിച്ചടവുകൾ ഗൗരവമായി ചെയ്യുന്നുണ്ടെന്ന് ബാങ്കുകൾക്ക് ഉറപ്പു നൽകണം. അതിനാൽ ശമ്പള സ്ലിപ്പുകൾ പോലുള്ള നേരിട്ടുള്ള വരുമാന തെളിവ് ഇല്ലാത്തവർക്ക് ഇതൊരു പ്രായോഗിക ഓപ്ഷനായി മാറുകയാണ്.